നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. FUDBY and CHIQBY റെസ്റ്റോറന്റ് പാനൂർ കുറിച്ചിക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു. K T Nabeesa, T P Kamala, O K Mariyam, N P Naseema, E Subaida എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
കുറിച്ചിക്കരയുടെ സൗന്ദര്യ ഭൂമികയിൽ FUDBY and CHIQBY റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചു. മനോഹരമായ അറേബ്യൻ രുചികളായ grill and mandi, fried chicken എന്നിവയുടെ കൊതിയൂറും വിഭവങ്ങളാണ് ഇവിടെ ലഭ്യമാകുന്നത്. പാർട്ട്ണർമാരുടെ മാതാക്കളായ K T Nabeesa, T P Kamala, O K Mariyam, N P Naseema, E Subaida എന്നിവർ ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാനൂർ തലശ്ശേരി റോഡിൽ കുറിച്ചിക്കര എസ് എ കോംപ്ലക്സിലാണ് FUDBY and CHIQBY റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചത്. സൂപ്പ്, വിവിധതരം മന്തികൾ, അൽഫാം, ഷവായ, കുത്തുപൊറോട്ട, breads, veg items, beef, fried chicken, noodles, chicken items, FUDBY special, hot beverages, juice, snacks, mojitos എന്നിവയും ഇവിടെ ലഭ്യമാണ്. സമീർ നാമത്ത്, ഇർഷാദ് ഇടവലത്ത്, ടി പി റെനിൽ, കെ മുസാഫിർ, കെ ടി ഷഗരി എന്നിവർ ചേർന്നാണ് FUDBY and CHIQBY റെസ്റ്റോറന്റ് നാടിന് സമർപ്പിച്ചത്. നഗരത്തിരക്കുകളിൽ നിന്ന് മാറി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയാണ് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചത്. Samagra news, Panoor.